ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായിട്ട് എന്നെ അലട്ടുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഹിന്ദുവിനിതെന്ത് പറ്റി? കഴിഞ്ഞ കുറേ വർഷത്തെ കണക്ക് നോക്കിയാൽ ആത്മ ചെയ്യ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണത്തിൽ, വിഷാദ രോഗികളുടെ എണ്ണത്തിൽ, പിന്നെ മറ്റു മതക്കാരോട് ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന ആ പ്രശ്നങ്ങളിലെല്ലാം ഇട ഇടപെട്ടു പോകുന്ന കാര്യങ്ങളിൽ, കുറ്റവാളികളുടെ എണ്ണത്തിൽ എല്ലാം ഹിന്ദു ഹിന്ദുക്കളുടെ എണ്ണമാണ് കൂടുതലെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്താണ് കാരണമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഹിന്ദുവിന് പറ്റിയത്? ഹിന്ദുവിന് നിർബന്ധിത മതപഠനമില്ല. ബാക്കി എല്ലാവരും നിർബന്ധമായിട്ടും മതം പഠിക്കുന്നു, അതിൻ്റെ സത്ഫലങ്ങൾ അവർ അനുഭവിക്കുന്നു. ഹിന്ദുവിന് എന്തു പറ്റി? പതിനെട്ട് പുരാണങ്ങൾ, രണ്ട് ഇതിഹാസങ്ങൾ, ഇങ്ങനെ കടൽ പോലെ അറിവുകൾ. പക്ഷേ എന്താണ്, ഒരിടത്തും യാതൊരു നിർബന്ധങ്ങളുമില്ല. അമ്പലത്തിൽ വന്നാലും കൊള്ളാം, വന്നില്ലെങ്കിലും കൊള്ളാം. ഭഗവത്ഗീതയിൽ എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. എല്ലാം ഉപദേശിച്ചു കഴിഞ്ഞിട്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്, അർജുന, നിനക്കിത് കൊള്ളാമെന്ന് തോന്നിയാൽ പാലിക്കാം, അല്ലാതെ ഭഗവാൻ നിർബന്ധിച്ചില്ല, നീ ഇത് ചെയ്യ് അത് ചെയ്യ്. അപ്പോൾ ഈ നിർബന്ധമില്ലാത്തത് കൊണ്ട് എന്ത് പറ്റി? നമ്മൾ അത് വേണ്ടാത്തൊരു കാര്യമായിട്ട് മാറ്റിവെച്ചു. പക്ഷേ മറ്റു മതവിശ്വാസികൾ അവരെ നിർബന്ധിതമായിട്ട് അതെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, അവരത് ഫോളോ ചെയ്യുന്നു. അതുകൊണ്ട് അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ കുറവാണ്. അപ്പോൾ ഈ നമ്മുടെ ചുറ്റും നടക്കുന്ന ചതിക്കുഴികൾ അറിയാതെ മനസ്സ് വികസിക്കാത്തൊരു ജനതയായിട്ട് ഹിന്ദു വളർന്നു വരുന്നു. എൻ്റെ ഒരു അനുഭവം പറയാം. ഒരു ഇരുപതാമത്തെ വയസ്സ് തൊട്ടൊക്കെയാണ് എനിക്ക് ഈ ഭഗവത്ഗീത വായിക്കണമെന്ന് ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് തോന്നിത്തുടങ്ങിയതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ കുട്ടികളോട് ഇപ്പോൾ കുട്ടികളോട് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് ഉപദേശിക്കുന്നത്? നമ്മുടെ അനുഭവം, നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു പോകുമ്പോൾ തിരിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെടുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ കയ്പേറിയ അനുഭവങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ് നമ്മൾ കുട്ടികളോട് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? അവർ ഈശ്വര വിശ്വാസികളായിട്ട് വളർന്നില്ലേ എങ്കിൽ അത് കാലം അവരെ ഒരിക്കൽ കയ്പേറിയ നമ്മൾ അനുഭവിച്ച അനുഭവങ്ങളിലൂടെ അവരെയും കടത്തിവിടും. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും അവരത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, നമ്മൾ കുട്ടികൾ കേൾക്കുന്നില്ല അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം അവരുടെ ആ പ്രായത്തിൽ നമ്മൾ എന്തായിരുന്നു എന്ന്.
നമ്മൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ ആ കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നു പോയത് കൊണ്ട് അവരത് അനുഭവിക്കണ്ട എന്ന് വെച്ചാണ് നമ്മൾ അവരെ ഉപദേശിക്കുന്നത്. പക്ഷെ അവർക്കും അതുപോലെ ഒരു അനുഭവം. നമുക്കെപ്പോഴാണോ നമുക്ക് ദുഃഖങ്ങൾ കൂടുന്നത്? എന്താണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്? വിഷാദ അവസ്ഥയിലിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരാൾ ദുഃഖിച്ചിരിക്കുമ്പോഴാണ്. അതുവരെ കൃഷ്ണനും അർജുനനും സുഹൃത്തുക്കളായിരുന്നു. കൃഷ്ണൻ താൻ വിശ്വരൂപ ദർശനമോ ഒന്നും അർജുനനെ കാണിച്ചിട്ടില്ല. എപ്പോഴാണ് ഭഗവാൻ ഇതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തത്? അർജുനൻ ആ വിഷാദ അവസ്ഥയിലിരിക്കുമ്പോഴാണ്. അപ്പോൾ ഒരു ദുഃഖം വരുമ്പോഴാണ് അതിനൊരു പരിഹാരം നമ്മൾ ചിന്തിക്കുന്നത്. ഇനി നമ്മുടെ കുട്ടികൾ ഇങ്ങനെ അധപ്പതിച്ചു പോകാൻ ആരാണ് ഉത്തരവാദി? നമ്മൾ രക്ഷകർത്താക്കൾ തന്നെയാണ് അല്ലേ? നമ്മുടെ ഇതിഹാസത്തിലും പുരാണത്തിലുമുള്ള കഥകൾ തന്നെയാണ് എല്ലായിടത്തും. ഏത് സിനിമ എടുത്ത് നോക്കിയാലും അത് മഹാഭാരതത്തിലില്ലാത്ത ഒന്നും വേറെ ഒരിടത്തും കാണില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിലുള്ള കഥകൾ തന്നെയാണ്. അവ കൃത്യമായി പഠിച്ച് അതിൻ്റെ തത്വം അറിഞ്ഞ് അവർ വളർന്നു വന്നാൽ ഒരിക്കലും അവർക്ക് ഒരു തൻ്റെ മുന്നിൽ തങ്ങളെ കാത്തിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. ഇനി അവിടുന്നും ഇവിടുന്നും ഒക്കെ പഠിച്ചിട്ട് നമ്മൾ അവരെ പഠിപ്പിക്കുന്നവരോ അതിനെ വളച്ചൊടിക്കും. സ്വന്തം സൗകര്യത്തിനായി രാമനെ വാനോളം പുകഴ്ത്തുകയും ഒപ്പം ആ രാമായണം പൂർണ്ണമായി മനസ്സിലാക്കാത്ത ഒരാൾ, രാമായണത്തിൽ രാമൻ വനവാസത്തിന് പോകുമ്പോൾ സീതാദേവി കൂടെ പോകുന്നുണ്ട്. ഭർത്താവിൻ്റെ സാമീപ്യമുള്ള ഒരു സ്ത്രീക്ക് ഒന്നിലും ഒരു കുറവ് തോന്നില്ല. രാമനെപ്പോലെ മര്യാദാ പുരുഷോത്തമനായ ഒരാളിൻ്റെ കൂടെ കാട്ടിലേക്ക് പോകുന്ന ഒരു സ്ത്രീക്ക് ഒന്നിലും ഒരു കുറവ് തോന്നുന്നില്ല തോന്നില്ല. പ്രത്യേകിച്ചും ദേവി യോഗമായ ദേവിയാണ്, ഭഗവാന്റെ ലക്ഷ്മി ദേവി തന്നെയാണ്. കൂടെയോ പുത്ര സ്നേഹത്തോടെ ശുശ്രൂഷിക്കാൻ ലക്ഷ്മണനുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കഥാപാത്രമുണ്ടായിരുന്നു, ഊർമിള. കൽ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ വിരഹ ദുഃഖത്തിലേക്ക്, പക്ഷേ അപ്പോഴും തൻ്റെ കടമകൾ, തൻ്റെ ജാമാതാക്കളെ വളരെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ച ആ ഊർമിളയുടെ കഥയും കൂടെ നമ്മൾ രാമായണത്തിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്താണ്, നമ്മൾ ത്യജിക്കാനും കൂടെ തയ്യാറാവുമ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമാകുന്നത് എന്ന് നമ്മൾ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അടുത്ത് അപ്പോൾ തത്വമറിഞ്ഞ് നമ്മളുടെ ആ സാഗരം പോലെ നിറഞ്ഞു നിട നിറഞ്ഞിരിക്കുന്ന ആ ഒരു അറിവ് ചെറുതിലേ തന്നെ അവർക്ക് പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർ ഒരു പതിനാ പത്ത് പന്ത്രണ്ട് പതിനാല് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ഇതൊന്നും ഉപദേശിക്കാൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അമ്മ ആകാൻ തുടങ്ങുന്ന, നമ്മുടെ ശരീരത്തിൽ ആ കുട്ടി ഉരുവാകാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. എന്താണ് പ്രഹ്ലാദൻ്റെ ഭക്തിക്ക് പിന്നിലെ കാര്യം നമ്മൾ വായിച്ചു കേട്ടിട്ടുള്ളത്? നാരദ മഹ മഹർഷി അമ്മ ഉറങ്ങിപ്പോയ സമയ കയാധുവിനാണ് നാരായണൻ്റെ കഥകൾ പറഞ്ഞു കൊടുത്തത്. പക്ഷേ അമ്മ ഉറങ്ങിപ്പോയപ്പോൾ കുട്ടിയാണ് അകത്തിരുന്ന് മൂളി മൂളി കേട്ട് ആ കഥകളെല്ലാം ഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഏത് സന്ദർഭത്തിലും ഭഗവാനെ വിളിക്കാനും നാരായണ നാമം കൊണ്ട് രക്ഷപ്പെട്ടു വരാനും പ്രഹ്ലാദന് സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കുട്ടി രൂപപ്പെടുമ്പോൾ തന്നെ അവന് ഈ കഥകൾ, അമ്മ ചെയ്യുന്ന ആ എന്താണ് ആ ഒരു ആചരണങ്ങൾ കുട്ടിക്കും പകർന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കതിരിന്മേൽ വളം വയ്ക്കുന്നതിന് പകരം ക്യാച്ച് ദം യങ് എന്ന് ഭഗവാൻ ശ്രീ സത്യസായി ബാബ പറയുന്നുണ്ട്. നമുക്കൊരു ആൽമരത്തിൻ്റെ കാര്യം എടുക്കാം. അത് എന്താണ് ആൽമരം എന്ന ഒരു വലിയ വി ഒരു വിത്തിൽ ഒരുപാട് വിത്തുകളിൽ നിന്ന് ഒരു വിത്ത് പൊടിച്ചു വരുന്നതാണ് ഒരു ആൽമരം. ആ ഒരു കുഞ്ഞു ചെടിയായിരിക്കുമ്പോൾ നമുക്കത് പറിച്ചു കളയാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എളുപ്പമാണ്. പക്ഷേ അതൊരു വൻ വൃക്ഷമായി കഴിഞ്ഞാലോ നമുക്ക് അത് പറിച്ചു മാറ്റാൻ വളരെ പ്രയാസമായിരിക്കും. ഒരുപാട് ആളുകളുടെ ശ്രമം വേണ്ടി വരും. ഇതുപോലെയാണ് ദുശീലങ്ങൾ. നമ്മൾ ഏറ്റവും കുട്ടിയായിരിക്കുമ്പോൾ ഒരു ദുശീലത്തിന് അവരെ ചെറിയൊരു ശിക്ഷ കൊടുത്താൽ, അല്ലെങ്കിൽ അത് പാടില്ല എന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ ഭാവിയിൽ അവർ കുറച്ച് വഴിമാറി സഞ്ചരിച്ചാലും അവരുടെ ഉള്ളിൽ ഈ ഒരു വാസന കിടക്കും. അവരെന്നായാലും തിരിച്ച് ഭഗവാന്റെ വഴിയിലേക്ക് തന്നെ വരും എന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറുതിലേ അവരെ ഈ നമ്മുടെ ഇത്രയും വിശാലമായ അറിവ് അവരുടെ മുന്നിലൊന്ന് തുറന്നു വയ്ക്കാൻ ശ്രമിക്കുക. അത് ഭഗവാൻ എന്താണ് പറയുന്നത്? രാമായണത്തിൻ്റെ കഥ തന്നെ നമുക്ക് നോക്കാം. എന്താണ്? തലേ ദിവസം ഉറങ്ങാൻ പോകുമ്പോൾ നാളെ അഭിഷേകത്തിന് വേണ്ടി റെഡിയാകാനായിട്ട് പറഞ്ഞിട്ട് പോകുന്ന ആളാണ് പിറ്റേ ദിവസം കാട്ടിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ്? ഇതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. എന്താണ്? സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്ന, അല്ലെങ്കിൽ വളരെ ഉന്നത സ്ഥിതിയിൽ നിന്ന് താഴേക്ക് വരുന്ന അവസ്ഥ, അത് ഈ മനുഷ്യന് എപ്പോഴും സംഭവി എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിരാശനാവാനോ വിഷാദവാനായി തീരുകയല്ല വേണ്ടത്. നമ്മൾ അവിടെ അപ്പോൾ ഈ കഥകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ ഒന്ന് തളർന്നിരുന്നു പോയാലും അവന് അത് വേഗം ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് അതിൽ നിന്ന് വെളിയിലേക്ക് വരാൻ ശ്രമിക്കും. യഥാർത്ഥ പ്രശ്നം എവിടെയാണ് തുടങ്ങുന്നത്? നാട്ടുകാർ എന്ത് പറയുമെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അപ്പോൾ ഒരു കുട്ടി വേദമൊക്കെ പഠിച്ചു വരികയാണെങ്കിൽ അവന് നമ്മൾ ഓരോ ഓമന പേരുകൾ ചാർത്തി കൊടുക്കും. വാഴയെന്നും മന്ദബുദ്ധിയെന്നും ഒക്കെ. അവരുടെ ഭക്ഷണക്രമത്തെ, അവരുടെ വസ്ത്രധാരണത്തെ ഒക്കെ പരിഹസിക്കും. അപ്പോൾ എന്ത് പറ്റും? അച്ഛനമ്മമാർ പോലും ഒരേ മനസ്സോടെ ആയിരിക്കില്ല അവരെ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ കുട്ടിക്ക് തന്നെ തോന്നും, ഇതിൽ അച്ഛൻ പറയുന്നതായിരിക്കുമോ ശരി, അമ്മ പറയുന്നതായിരിക്കുമോ ശരി. ഒരു പ്രായം കഴിയുമ്പോൾ അവർ രണ്ടുപേരും വേണ്ട എന്ന് തീരുമാനിക്കും. വീട്ടിൽ കിട്ടാത്തത് പുറത്ത് കിട്ടുകയാണെങ്കിൽ അവർ അത് അന്വേഷിച്ച് പോവുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ മുനിമാർ പറഞ്ഞു വെച്ചത്, ഋഷിമാർ പറഞ്ഞു വെച്ചത്, അതിൻ്റെ തത്വമറിഞ്ഞ് നമ്മുടെ കുട്ടികളെ നമ്മൾ ചെറുതിലേ തന്നെ വളർത്തിയെടുത്താൽ ഒന്ന് വഴിമാറിപ്പോയാലും വേഗത്തിൽ അവർ ആ വഴിയിലേക്ക് തിരിച്ചു തരിക വരിക തന്നെ ചെയ്യും എന്ന് നമ്മുടെ തന്നെ അനുഭവങ്ങൾ നമുക്ക് പാഠമാണ്. ഇനി ഈ നാമങ്ങളും മന്ത്രങ്ങളും എല്ലാം നമ്മുടെ നാവിനൊരു എക്സസൈസോ ശരീരത്തിന് സർവീസ് അല്ലെങ്കിൽ സേവനം എന്ന് പറയുന്നത് കൈകാലുകൾക്കൊരു എക്സസൈസോ ആയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം ഹൃദയം കൊണ്ടാണ് ചെയ്യേണ്ടത്. നാമം ജപിക്കുമ്പോൾ ഹൃദയം കൊണ്ട് ജപിക്കണം. എന്താണ്, നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ വാതിൽക്കൽ ഒരു മുട്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ നാമജപം നിർത്തിയിട്ട് അവിടെ ആ സേവനം ചെയ്യുക തന്നെ വേണം. അല്ലാതെ ഞാൻ നാമം ജപിക്കുകയാണ്, നൂറ്റിയെട്ട് തീരാതെ ഇവിടെ നിന്ന് എണീക്കില്ല എന്നൊരു തത്വത്തിലല്ല ഉറയ്ക്കേണ്ടത്. അപ്പോൾ എപ്പോഴാണോ ഒരാളിന് സഹായം ആവശ്യമുള്ളത് ആ സമയത്ത് നമ്മൾ കഴിയുന്നത് നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തിരിക്കുക തന്നെ വേണം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നൂറിരട്ടി പലിശ സഹിതം നമ്മുടെ കുട്ടികൾക്കും നമുക്കും തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. ഇത് ഓരോന്നും പറയുന്നത് ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിൽ കൂടി തന്നെയാണ്. ഒരു സമയമുണ്ടായിരുന്നു ജോലി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷിച്ച് പെട്ടെന്നൊരു ദിവസമാണ് ആ ഉയർന്ന ഒരു പദവിയിൽ നിന്ന് താഴേക്കെടുത്തെറിഞ്ഞത്. അന്ന് ഒരുപാട് വിഷമിച്ച് ഇരുന്ന സമയത്ത് കയ്യിൽ കിട്ടിയ ഒരു രാമായണ പുസ്തകം അത് നിർത്താതെ വായിക്കുമ്പോൾ ജീവിതത്തിലെ ഓരോരോ മാറ്റങ്ങൾ മൂന്ന് മാസം കൊണ്ട് അതുവരെ സം അതുവരെ ഉള്ളതിൽ നിന്ന് ജീവിതം വേറൊരു തലത്തിലേക്ക് ഉയർന്നു. അന്ന് തുടങ്ങിയ ആ ഒരു രാമായണ പാരായണം അത് അത് എന്നെ കൊണ്ടെത്തിച്ചത് വേദം, പുരാണം ഇതെല്ലാം പഠിക്കാനുള്ള അവസരത്തിലേക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്, എപ്പോഴും ദുഃഖങ്ങളാണ് നമ്മളെ ഭഗവാൻ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികളോട് നമ്മൾ പറയുന്നത് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. എന്തുകൊണ്ടാണ്? നമ്മൾ അറിഞ്ഞ ആ ദുഃഖങ്ങൾ അവരറിയിക്കാൻ അറിയണ്ട എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ എന്നായാലും നമ്മൾ ആ വഴി വിട്ടുപോയാൽ തിരിച്ച് നമ്മളെ ഭഗവാൻ ആ വഴിയിലെത്തിക്കാനായി ചെറിയ ചെറിയ ദുഃഖങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഇനി എപ്പോഴും മനുഷ്യന് കൺ ഒരു ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇത്രയൊക്കെ ജപിച്ചിട്ടും എനിക്ക് ദുഃഖങ്ങളാണല്ലോ ഭഗവാനെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് അവരുടെ ദുഃഖങ്ങൾ അപ്പോഴപ്പോൾ ഭഗവാൻ വരമ്പിൽ ചെയ്ത കൂലിക്ക് വരമ്പിൽ ചെയ്ത ജോലിക്ക് വരമ്പിൽ കൂലി എന്ന് പറയുന്നത് പോലെ അപ്പോഴപ്പോഴുള്ള അതങ്ങ് തീർത്ത് തീർത്ത് പോവുകയാണ്. അവർക്ക് ഭാവിയിലേക്ക് കിടന്നനുഭവിക്കാൻ അധികം പ്രശ്നങ്ങളുണ്ടാവില്ല. അവർ നടന്നും ഓടിയും ജീവിക്കുന്ന ആ ഓടി നടക്കുന്ന സമയത്ത് തന്നെ അത് അനുഭവിച്ച് തീർക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമുക്ക് എത്ര ജപിച്ചാലും ചിലപ്പോൾ ദുഃഖങ്ങൾ മാത്രമാണ് ഫലം എന്ന് തോന്നുന്നത്. പിന്നെ ആപേക്ഷികമാണ്. എന്താണ്, മറ്റൊരാളുടെ ദുഃഖം കേൾക്കുമ്പോൾ നമുക്ക് അലിവുള്ളൊരു ഹൃദയമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മനസ്സിലാകും അയാളുടെ ദുഃഖമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ദുഃഖമൊന്നും ഒന്നുമല്ല എന്ന്. പിന്നെ മറ്റൊരാളിനെക്കുറിച്ച് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മൾ തന്നെ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ ഭഗവാന്റെ വഴിയിലൂടെ നയിക്കാം. അതിന് ഇനിയൊരു കർക്കിടകം എല്ലാവർക്കും പ്രേരണ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി കർക്കിടക മാസത്തിലല്ല രാമായണം ജപിക്കേണ്ടത്. എല്ലായ്പ്പോഴും ജപിക്കാവുന്ന ഒരു പുസ്തകമാണ്, വായിക്കാവുന്ന ഒരു പുസ്തകമാണ്. പക്ഷേ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കണമെന്നൊരു നിബന്ധന വെച്ചപ്പോൾ എന്ത് പറ്റി? ആ സമയത്തെങ്കിലും കുറേ പേർ, ഒരുപാട് പേർ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യാനൊരു പ്രേരണ. പിന്നെ നമ്മൾ ജപിച്ചു തീർന്നില്ല, അത് തീരാൻ വേണ്ടി കുറേ കാട്ടിക്കൂട്ടലുകൾ, അവിടെ നിന്നും ഇവിടെ നിന്നും പോയി വായിച്ച് തീർക്കുന്ന അങ്ങനെയുള്ള ഒരു ഒന്നും നമുക്ക് ചേർന്നതല്ല. വായിച്ചു തീർന്നില്ല എങ്കിൽ കർക്കിടകം കഴിഞ്ഞിട്ട് ചിങ്ങത്തിലല്ലേ ഏറ്റവും നല്ല സമയം, നമുക്ക് വായിക്കാമല്ലോ, വർഷം മുഴുവനും വായിക്കാമല്ലോ. പിന്നെ സന്ധ്യാസമയത്ത് ഹനുമാൻ സ്വാമി ജപിക്കുന്ന സമയത്ത് രാമായണം വായിച്ചാൽ ഭഗ ഭഗവാന് സന്തോ ഹനുമാൻ സ്വാമിക്ക് സന്തോഷമാകുകയുള്ളൂ. ഭഗവാൻ കൂടെ ആ നേരത്ത് കൂടെ ചേർന്ന് ജപിക്കുകയുള്ളൂ. രാമനാമം ആര് ജപിക്കുന്നുവോ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഹനുമാൻ സ്വാമിയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ അബദ്ധമായ കുറേ ധാരണകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹനുമാൻ സ്വാമിക്കും ഇഷ്ടമാവുകയേ ഉള്ളൂ. നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമം എപ്പോൾ വേണമെങ്കിലും പറയാം, എവിടെ ഇരുന്നും പറയാം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അടുത്തൊരു കർക്കിടകം നല്ലൊരു തുടക്കമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് സായിറാം.